News16 Kerala.
പോരേടം മന്നാനിയ്യ അക്കാദമി 'ഇബ്‌ദാ 2K25' കലാസാഹിത്യമേള സമാപിച്ചു. മന്നാനിയ ഇസ്ലാമിക് അക്കാദമിയിൽ നടന്നുവന്ന 'ഇബ്‌ദാ 2K25' കലാസാഹിത്യ മത്സരം വർണ്ണാഭമായ ചടങ്ങുകളോടെ സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് നടന്ന അനുമോദന സമ്മേളനം പ്രമുഖ പണ്ഡിതൻ അൽഹാജ് കടക്കൽ അബ്ദുൽ അസീസ് മൗലവി ഉദ്ഘാടനം ചെയ്തു. കലയും സാഹിത്യവും ധാർമ്മിക മൂല്യങ്ങളിൽ ഊന്നി വളർത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പ്രശസ്ത വാഗ്മി കെ.പി. മുഹമ്മദ് തൗഫീഖ് മൗലവി പേഴക്കാപ്പിള്ളി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. സദസ്സിനെ ആത്മീയമായി ഉണർത്തുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണം. വിസ്മയമായി ഫെബിൻ ഷാ. വിശുദ്ധ ഖുർആൻ ഒറ്റയിരിപ്പിൽ പൂർണ്ണമായി പാരായണം ചെയ്ത് ജൽസത്തുൽ ഖുർആൻ ചരിത്ര നേട്ടം കൈവരിച്ച അക്കാദമി വിദ്യാർത്ഥി ഹാഫിസ് ഫെബിൻ ഷായെ ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു. ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണമായിരുന്നു ഈ ആദരിക്കൽ ചടങ്ങ്. റൈഹാന മദീന സംഘം അവതരിപ്പിച്ച ബുർദ മജ്ലിസോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന ദഫ്മുട്ട് മത്സരവും വിവിധ കലാസാഹിത്യ മത്സരങ്ങളും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സ്ഥാപനത്തിന്റെ പ്രധാന സഹകാരിയും വസ്തുദാതാവുമായ ജനാബ് കലന്തർ യാക്കൂബ് ഹാജി ചടങ്ങിൽ സംബന്ധിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനവും ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. ഡോക്ടർ യൂസഫ് ചേലപ്പള്ളി, സക്കീർ ബാഖവി പെരിപ്പയം, അബ്ദുൽ കലാം മൗലവി അമ്പലംകുന്ന് തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടികൾക്ക് അക്കാദമി പ്രിൻസിപ്പൽ നവാസുദ്ദീൻ മന്നാനി, അധ്യാപകരായ ഷിയാസ് പോരേടം, അനസ് ഹംദാനി, ഷാഫി ജാമി, സുഭാഷ്, അബ്ദുസമദ് എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.